ഒറ്റമന്താരം. രചന AMMU. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നീണ്ട ഇരുപത് വർഷത്തെ ഏകാന്തവാസം. സ്വന്തമെന്ന് പറയാനുള്ള അമ്മ കൂടി പോയപ്പോൾ ഒന്നിനും ഏതിനും നിർബന്ധിക്കാൻ ആരുമില്ലാതായി. മോഹങ്ങൾ പടിയിറങ്ങിപ്പോയപ്പോൾ ഒളിച്ചോട്ടം തന്നെയാണ്. ഒറ്റപ്പെട്ടൊരു വീട്ടിൽ ആരോരുമില്ലാതെ തനിയെ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം എന്നെ ഒന്ന് ആസ്വദിക്കാനായി ഞാൻ ആ കണ്ണാടിയിലേക്കൊന്ന് നോക്കി. നിന്നോടൊപ്പമുള്ള കിനാക്കൾ പടിയിറങ്ങിപ്പോയപ്പോൾ കാലമെൻ്റെ ശിരസിൽ വെള്ളി നിറം ചേർത്തു. കവിളുകളിലെ നുണക്കുഴികൾ മായ്ച്ചു കളഞ്ഞു. കയ്യിൽ കുപ്പിവളക്കിലുക്കവുമില്ല, കാലിൽ പാദസര താളവുമില്ല. എന്നിട്ടും നിന്നെ ഞാൻ കാത്തിരിക്കുന്നു, എന്തിനെന്നറിയാതെ. പുറത്തുനിന്ന് കോളിംഗ് ബെൽ കേട്ട് വേഗം വാതിൽ തുറന്നു നോക്കി. ആരെയും കണ്ടില്ല. സിറ്റ് ഔട്ടിലൊരു കത്ത് വീണ് കിടക്കുന്നു. ഈ മൊബൈൽ യുഗത്തിൽ എനിക്ക് കത്തെഴുതാൻ മാത്രം പരിചയമുള്ളവർ ആരാണ്? കത്തിനായി ഉമ്മറപ്പടിയിൽ കാത്തിരുന്ന നാളുകളുണ്ടായിരുന്നു. നീണ്ട ഇരുപത് വർഷത്തിന് ശേഷം വീണ്ടും ഒരു കത്ത് എന്നെ തേടി വന്നിരിക്കുന്നു. ഇതൊരു വിവാഹക്ഷണ കത്താണല്ലോ. അതും മേൽവിലാസമില്ലാത്തൊരെഴുത്ത്. എനിക്ക് മേൽവിലാസമില്ലാതെ എഴുത്തയക്കുന്ന ഒരേ ഒരാൾ. കഴിഞ്ഞ ഇരുപത് വർഷമായി ഞാൻ കാത്തിരുന്നതും ഈ ഒരു കത്തിന് വേണ്ടി മാത്രമാണ്. പേരില്ലാതെ നിന്നെ ഓർക്കുന്നു ഞാൻ. നിന്നെയല്ലാതെ ഈ ജീവിതത്തിൽ ഓർക്കാൻ വേറെ എന്തുണ്ടെനിക്ക്? ഓർക്കാൻ മാത്രമാണല്ലോ നമ്മൾ തമ്മിൽ അറിഞ്ഞത്. മുറിയിലെത്തി കത്ത് മേശപ്പുറത്ത് വെക്കാനല്ലാതെ തുറന്നു നോക്കാൻ മനസ്സ് സമ്മതിച്ചില്ല. ബാൽക്കണിയിൽ ചെന്ന് ഇളം കാറ്റോടുകൂടി ഓർമ്മകളെ പുറകിലേക്ക് മേയാൻ വിട്ടു. പൊതുവെ ആരോടും മിണ്ടാത്ത സ്വഭാവം, ഒന്ന് ചിരിക്കാൻ പോലും മടിയുള്ളവൾ, കഴിവുകൾ പുറത്തു കാണിക്കാൻ ഭയക്കുന്നവൾ, അന്തർമുഖി എന്നൊക്കെ കൂട്ടുകാർ കളിയാക്കുന്നത് കേൾക്കാം. വലിയ കുഴപ്പമില്ലാതെ ചിത്രം വരയ്ക്കുമെങ്കിലും അതെൻ്റെ നോട്ട് ബുക്കിൻ്റെ പുറകിൽ മാത്രം ഒതുങ്ങും. അങ്ങനെ ഇരിക്കെ ഒരു കൂട്ടുകാരി നിർബന്ധിച്ച് എന്നെ കൊണ്ടൊരു ചിത്രം വരപ്പിച്ചു. ഞാനറിയാതെ ഒരു ചിത്ര പ്രദർശന വേദിയിൽ അവളത് എത്തിച്ചു. എൻ്റെ ചിത്രത്തിന് കിട്ടിയ ഒരു കൂട്ടം അനുമോദനങ്ങൾ അവളെൻ്റെ കയ്യിലേക്ക് തന്നു. അതിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള എഴുത്തുകൾ ഓരോന്നായി തുറന്നു നോക്കി. മനോഹരം, നല്ല കഴിവുണ്ട്, തുടരുക, അങ്ങനെ കേട്ട് തഴമ്പിച്ച കുറേ പ്രശംസകൾ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു എഴുത്തെൻ്റെ കണ്ണിൽപ്പെട്ടു. ചിത്രത്തിനടിയിൽ ഞാൻ ചേർത്ത നില എന്ന പേര് ചൊല്ലി വിളിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ കുറിപ്പ്. ഒരു താഴ്വാരത്ത് ഒരു പൂമരത്തിൻ്റെ തണലിലിരിക്കുന്ന ഒരു യുവതിയും യുവാവും. ഇതായിരുന്നു ഞാൻ വരച്ച ചിത്രം. അതിന് കിട്ടിയ അടിക്കുറിപ്പ് അതിങ്ങനെയായിരുന്നു. ആ പൂമരച്ചുവട്ടിലിരിക്കുന്ന ഇരുവരും തമ്മിൽ ഇരുത്തത്തിൽ കാണുന്ന അകൽച്ച മാത്രമേയുള്ളൂ. മനസ്സുകൊണ്ട് ഏറെ അടുത്തവരാണ്. ഉള്ളിലുള്ള അടുപ്പം പരസ്പരം അറിയിക്കാൻ പറ്റാത്തവരാണ്. പുറംതിരിഞ്ഞിരിക്കുന്ന അവരുടെ കണ്ണുകൾ സ്വപ്നം കാണുന്നത് ഒന്നാണ്. മുകളിലെ ആകാശത്തിൽ പെയ്യാനൊരുങ്ങി നിൽക്കുന്ന മഴമേഘങ്ങൾ പെയ്യാതിരിക്കുന്നത്. ഒരുപക്ഷെ അവർക്കിടയിലേക്കൊരു മഴത്തുള്ളി വീണാൽ ചിലപ്പോൾ അവർ അടുക്കും, അല്ലെങ്കിൽ എന്നേക്കുമായി പിരിയും. എന്താ അതങ്ങനെ തന്നെയല്ലേ നില?
അതെ, അങ്ങനെ തന്നെയാണ്. എന്നെ പേര് ചൊല്ലി വിളിച്ചുകൊണ്ടുള്ള ആ ചോദ്യം എൻ്റെ അടുത്ത് നിന്നാണെന്ന് തോന്നിപ്പോയി. അന്നത്തെ ദിവസം മുഴുവൻ ആ എഴുത്തെൻ്റെ മനസ്സ് കീഴടക്കി. രണ്ട് ദിവസം കഴിഞ്ഞതും മേൽവിലാസമില്ലാത്തൊരു കത്ത് എന്നെ തേടിയെത്തി. ആ എഴുത്തിലും പറയുന്നത് അന്ന് വരച്ച ചിത്രത്തെക്കുറിച്ച് തന്നെയായിരുന്നു. ഇളങ്കാറ്റ് തലോടുമൊരു താഴ്വാരം, മറ്റാരുമില്ലാതെ നാം രണ്ടുപേരും മാത്രം. നമുക്കിടയിലേക്ക് പെയ്യാൻ മടിച്ചു നിൽക്കുന്ന മഴക്കാറുകൾ. ആ കൈയിലേക്കൊരു മഴത്തുള്ളി ചിത്രം വരയ്ക്കുമ്പോൾ ഞാൻ കേൾക്കുന്നുണ്ട് നിന്റെ കയ്യിലെ കുപ്പിവളകൾ എന്നോട് മാത്രം മന്ത്രിക്കുന്നത്. അതെന്തായിരിക്കുന്നില്ല ആ ചിത്രം, അതെൻ്റെ മനസ്സിൽ അത്രമേൽ പതിഞ്ഞിരിക്കുന്നു. അത്രമാത്രം ചൊല്ലി ആ കുറിപ്പ് അവസാനിച്ചു. ഞാൻ എൻ്റെ കൈകളിലേക്ക് നോക്കി. അതിലെ കുപ്പിവളകൾ ആദ്യമായി എന്നോട് പുഞ്ചിരിച്ചു. കയ്യിൽ കിട്ടിയ അക്ഷരങ്ങൾക്ക് എന്തോ മാന്ത്രികതയുണ്ട്, മനസ്സ് കീഴടക്കാനുള്ള മായാജാലം. ആദ്യമായിട്ടാണ് എൻ്റെ കഴിവുള്ളൊരാൾ മനസ്സുകൊണ്ട് തൊട്ടറിഞ്ഞ അഭിപ്രായം പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഞാൻ സ്വയം മറന്ന് മേൽവിലാസമില്ലാത്ത ആ എഴുത്തിനെ കാത്തിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും അയാളുടെ കത്തെന്നെ തേടിയെത്തി. അതിൽ വേറൊന്നുമില്ല, ഒന്ന് സംസാരിക്കണമായിരുന്നു. അതിൻ്റെ താഴെ പേരില്ലെങ്കിലും അയാളുടെ നമ്പരുണ്ട്. അറിയാത്ത ഒരാളോട് സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അറിയുന്നവരോട് തന്നെ ഞാൻ ചുരുക്കത്തിൽ മാത്രമേ സംസാരിക്കാറുള്ളൂ. പിന്നെയും നിർത്താതെ രണ്ട് മൂന്ന് തവണ അയാളുടെ അക്ഷരങ്ങളും നമ്പരും എന്നെ തേടിയെത്തി. ഹൃദയം പറയുന്നതാണ് ശരിയെന്ന് തോന്നുന്ന സമയം ബുദ്ധി എന്നെ എതിർത്തതുമില്ല. ഞാൻ അയാളെ വിളിക്കാൻ തന്നെ തീരുമാനിച്ചു. മൊബൈൽ അധികം പ്രചാരത്തിൽ വരാത്ത സമയം അയാളുടേതൊരു മൊബൈൽ നമ്പരാണ്. വിരലുകൾ വിറയലോടെ ചുണ്ടിൽ ആ നമ്പരുരുവിട്ട് ലാൻഡ് ഫോണിൻ്റെ കീപാഡിൽ തെറ്റാതെ അമർത്തി. നെഞ്ചിൽ കൈ ചേർത്ത് കണ്ണ് ചിമ്മി അയാളുടെ ശബ്ദത്തെ കാത്തിരുന്നു. ഹലോ. അതൊരു പുരുഷ ശബ്ദമാണെന്ന് ഉറപ്പിച്ചാണ് ഞാൻ വിളിച്ചത്. എന്നിട്ടും ആ ശബ്ദം കേട്ടപ്പോൾ ഞാൻ എന്തേ വിറച്ചുപോയി. ഹലോ. വീണ്ടും ആ ശബ്ദം കാതിലേക്ക് ചേർന്നപ്പോൾ മറ്റൊന്നും ആലോചിച്ചില്ല. ഫോൺ കട്ട് ചെയ്ത് അവിടുന്ന് മാറി നിന്നു. ഉമ്മ അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും അറിഞ്ഞു കാണില്ലെന്ന് കരുതി സമാധാനിപ്പിച്ചു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, അപ്പോഴേക്കും എൻ്റെ കാതിലേക്ക് ഇടിമുഴക്കം പോലെ ഫോൺ റിങ് ചെയ്തു. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും എൻ്റെ കൈകാലുകൾ വിറക്കുന്നത് എന്തിനാണ്? നീലു, ഫോൺ റിങ് ചെയ്യുന്നത് നീ കേൾക്കുന്നില്ലേ? എന്തോ ചെയ്യുന്നതിനിടയിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു അമ്മ. ആ കേട്ടു അമ്മ, എൻ്റെ ഒരു കൂട്ടുകാരിയാ, ഞാനിപ്പോൾ അങ്ങോട്ട് വിളിച്ചായിരുന്നു. ക്ഷണനേരം കൊണ്ട് അമ്മയോട് കള്ളം പറയാനൊക്കെ ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഉള്ളിൽ ധൈര്യം സംഭരിച്ച് ഫോൺ കാതിലേക്ക് ചേർത്തു. നില നില. പതിഞ്ഞ ശബ്ദത്തിൽ എൻ്റെ പേര് കാതിലേക്ക് ചേർന്നു. നീലിമ എന്ന എൻ്റെ പേര് നില ആരും അങ്ങനെ വിളിക്കാറില്ല. അമ്മ നീലു എന്ന് വിളിക്കും. കൂട്ടുകാരികളും അങ്ങനെയാണ് വിളിക്കുന്നത്. അധികം കൂട്ടുകാരൊന്നുമില്ല, വിളിപ്പേരുകളൊന്നും അധികമൊന്നുമില്ല. നില നില. വീണ്ടും വിളിക്കുന്ന എൻ്റെ ബോധത്തെ ഉണർത്തി. നിങ്ങൾ ആരാ? ഞാനാണ് നേരത്തെ വിളിച്ചതെന്ന് എങ്ങനെ മനസ്സിലായി? എൻ്റെ ശബ്ദം ആദ്യമായിട്ട് അയാൾ കേട്ടപ്പോൾ കുറച്ച് സമയം മൗനമാണ്. അയാളുടെ മുഖത്തൊരു മന്ദസ്മിതമാണെന്ന് കാണാതെ ഞാൻ അറിഞ്ഞു. നീ എൻ്റെ അക്ഷരങ്ങൾക്ക് എത്രത്തോളം കാത്തിരുന്നോ അതിൻ്റെ ഇരട്ടി നിന്റെ ശബ്ദത്തിനായി ഞാൻ കാത്തിരുന്നു.
അപരിചിതരാരും എന്നെ വിളിക്കാനില്ല നില. ഞാൻ കാത്തിരുന്നതൊക്കെ പറയാതെ തന്നെ അയാൾ അറിഞ്ഞു കഴിഞ്ഞു. മനസ്സ് പറിച്ചെടുക്കുന്ന സംസാരം. ആളൊരു ജാലവിദ്യക്കാരൻ തന്നെ. പിന്നെയും അയാൾ കുറേ സംസാരിച്ചു. എനിക്കൊന്നും പറയാൻ കിട്ടിയില്ല. ആ സംസാരം മുടക്കം വരുത്താനും എനിക്ക് തോന്നിയില്ല. ദിവസങ്ങൾ കഴിയുമ്പോൾ അയാളുടെ ഫോൺ സംസാരത്തിൻ്റെ ദൈർഘ്യം കൂടി. ഞാനും അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. അമ്മ രാവിലെ ജോലിക്ക് പോയാൽ ഞാൻ ഒറ്റക്കാണ്. പിന്നെ കോളേജിൽ പോകും വരുമെന്നല്ലാതെ എനിക്കധികം കൂട്ടുകാർ പോലും ഇല്ലായിരുന്നു. പറയാൻ ഒത്തിരി ഉണ്ടെങ്കിലും കേൾക്കാൻ ആരുമില്ലായിരുന്നു. എനിക്ക് സംസാരത്തിലൂടെ അയാൾ നല്ലൊരു കൂട്ടായി തീർന്നു. അവധി ദിവസങ്ങളിലെ പകലുകൾ മിക്കതും അയാൾ കൊണ്ടുപോയി. രാത്രി അയാളുടെ ഓർമ്മകളും. നില എന്നുള്ള വിളിപ്പേര് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി. അത് കേൾക്കാൻ മാത്രം ഞാൻ ഇടക്ക് മൗനം ചേർക്കും. ഞാൻ അങ്ങോട്ടൊന്നും വിളിക്കാറില്ല. എന്ത് വിളിക്കുമെന്ന് അയാൾ ചോദിക്കാറുമില്ല. ഒരു നാളിലെ സംസാരത്തിനിടയിൽ അയാൾ എന്നോട് ചോദിച്ചു, നില, ഞാൻ നിനക്കാരാണ്? പേരറിയാത്ത മുഖമില്ലാത്ത എന്നെ നീ എത്രമാത്രം സ്നേഹിക്കുന്നു? അറിയില്ല, ഇഷ്ടമാണ്. സൗഹൃദമാണോ പ്രണയമാണോ എന്ന് ചോദിച്ചാൽ അതിനൊക്കെ അപ്പുറം എൻ്റെ ഹൃദയത്തിൽ ഈ ഒരു നിഴൽ രൂപം ചേർന്നിട്ടുണ്ട്. ഇനി ഒരിക്കലും എന്നെ നിങ്ങൾ വിട്ടുപോയാൽ നിങ്ങൾക്ക് എന്നെ നഷ്ടമായതിനേക്കാൾ എനിക്ക് എന്നെ നഷ്ടമായേക്കാം. എൻ്റെ സംസാരത്തിന് ശേഷം അയാളുടെ ഭാഗം നീണ്ട മൗനമായിരുന്നു. എന്തേ, ഒന്നും പറയാനില്ലേ? മൗനം വെടിയാനായി ഞാൻ ചോദിച്ചു. ഞാൻ ഓർക്കുകയായിരുന്നു നില, ഞാൻ പലവട്ടം നിന്നെ കണ്ടിട്ടുണ്ട്, അരികിലൂടെ പോയിട്ടുണ്ട്. ആരെയും ശ്രദ്ധിക്കാത്ത, ആരോടും മിണ്ടാതെ പോകുന്നൊരു പാവം പെണ്ണ്. എന്നാൽ ഈടായി നിന്നിൽ വന്ന മാറ്റം ചെറുതൊന്നുമല്ല. എല്ലാവരുടെയും മുഖത്ത് നോക്കുന്നുണ്ട്. മിണ്ടിയവരോട് ചിരിക്കാനും തിരികെ മിണ്ടാനും മടി കാണിക്കുന്നില്ല. ഒരുപക്ഷെ അവരിലൊക്കെ നീ എന്നെയായിരിക്കും തിരയുന്നത്. എങ്കിലും അതൊരു നല്ല മാറ്റമാണ്. എന്നോട് സംസാരിക്കാൻ ഭയമുള്ള നീ നിന്റെ മനസ്സിൽ എൻ്റെ സ്ഥാനം എന്താണെന്ന് തുറന്നു പറയാനുള്ള ധൈര്യം കാണിച്ചു. അയാൾ പറയുന്ന അതിശയത്തോടെ ഞാൻ കേട്ടിരുന്നു. സമ്മതിക്കുന്നു ഞാൻ, നിങ്ങളെ കണ്ടതിന് ശേഷം എന്നിലെ മാറ്റം വലുതാണ്. ചായങ്ങളോടും വരകളോടും മാത്രം സംസാരിച്ചിരുന്ന ഞാൻ അമ്മയോടൊക്കെ ഏറെ നേരം സംസാരിക്കാൻ തുടങ്ങി. ഞാൻ വരച്ചതൊക്കെയും പുസ്തകത്തിൽ ഒളിപ്പിച്ചിരുന്ന ഞാൻ ഇപ്പോൾ എൻ്റെ കൂട്ടുകാരികളെയൊക്കെ കാണിക്കാറുണ്ട്. അവർ നൽകുന്ന അഭിനന്ദനങ്ങളിൽ സന്തോഷം നേടാറുണ്ട്. എന്നെ നിങ്ങൾ കണ്ടു, എന്നിൽ ഇത്രയും മാറ്റം വരുത്തി നിങ്ങളെയൊന്ന് കാണാൻ എനിക്ക് അവസരം തരില്ലേ? എൻ്റെ ആവശ്യമായിരുന്ന ആ ചോദ്യം. സമയമായില്ല നില, കാത്തിരിക്കൂ. അതോടെ അന്നത്തെ സംഭാഷണം നിർത്തി. ദിവസങ്ങൾ കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ അയാൾക്ക് മുഖവും രൂപവുമൊക്കെ ഞാൻ തന്നെ വരച്ചു ചേർത്തു. ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും ആദ്യം ഓർക്കുന്ന ആൾ. ഞാൻ പോകും വഴിയൊക്കെ അയാൾ ഉണ്ടാവുമെന്ന് എനിക്കറിയാമായിരുന്നു. എൻ്റെ കയ്യിലെ കുപ്പിവളകൾ അയാളോട് സംസാരിക്കും പോലെ എന്നോടും സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ ഏകാന്തതയിൽ എന്നെ തേടി വന്ന ആരെന്നറിയാത്ത ഒരാൾ.
ഇന്നെനിക്കേറെ പ്രിയപ്പെട്ട ഒരാൾ. അങ്ങനെ ഒരു ദിവസം കാത്തിരുന്ന നിമിഷങ്ങളിൽ അയാളുടെ കോൾ എന്നെ തേടിയെത്തി. അച്ഛനൊരപകടം, ഇനി കുറച്ച് ദിവസത്തേക്ക് ഫോൺ വിളി പ്രതീക്ഷിക്കരുത്. അതുവരേക്കും കുടുംബത്തെപ്പറ്റി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതേയില്ല. അന്ന് ആദ്യമായിട്ടാണ് അങ്ങനെയൊരു വിവരമറിഞ്ഞത്. പിന്നീട് ദിവസങ്ങൾ നീണ്ടിട്ടും അയാളുടെ കോൾ എന്നെ തേടി എത്തിയില്ല. പിന്നീടൊരു കത്ത് പോലും എന്നിലേക്ക് വന്നില്ല. എൻ്റെ സങ്കടങ്ങൾ ഞാൻ തീർക്കുന്ന എൻ്റെ ചിത്രങ്ങൾക്ക് പോലും അയാളുടെ മുഖം. പെൻസിലും പെയിൻറ്റും തൊടാൻ തന്നെ മടിയായി. മനസ്സും ശരീരവും അലസതയിലേക്ക് നീളുന്ന നിമിഷങ്ങളിൽ ഞാൻ തിരിച്ചറിഞ്ഞു, അയാളോട് എനിക്ക് പ്രണയമായിരുന്നു. ആർക്കും പങ്കുവെക്കാനാവാത്ത പ്രണയം. ദിവസങ്ങൾക്ക് ശേഷം അയാളുടെ കോള് വന്നതും എൻ്റെ പരാതികളും പരിഭവങ്ങളും സങ്കടവും ഞാൻ അയാളിൽ ചൊരിഞ്ഞു. നില, ഞാൻ വരും, പക്ഷേ ഒരു കാത്തിരിപ്പിൻ്റെ ആവശ്യമില്ല. എന്നെങ്കിലും വന്നിരിക്കും. തിരക്കെന്ന പേരിലുള്ള ആദ്യത്തെ അയാളുടെ ഒഴിഞ്ഞുമാറ്റം. എൻ്റെ മനസ്സ് നിശ്ചലമായി. അയാൾ എന്നെ ഒഴിവാക്കി ചതിക്കുന്നുവെന്ന് എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. കാരണം എൻ്റെ മനസ്സിലാതെ മറ്റൊന്നും അയാൾ എന്നിൽ നിന്ന് സ്വന്തമാക്കിയിട്ടില്ല. പിന്നീട് എപ്പോഴോ കോളുകൾ കത്തുകളൊന്നും എന്നെ തേടി വരാതായി. പ്രായാധിക്യത്തിൽ കാല അമ്മയെയും കൊണ്ടുപോയി എന്നെ തനിച്ചാക്കി. ജീവിക്കണമെന്ന വാശിയിൽ പഠിച്ചൊരു ജോലിയൊക്കെ ഇന്നെനിക്ക് സ്വന്തം. പക്ഷേ ഒരു ജീവിതം തേടി പോകാനോ തേടി വന്ന് സ്വീകരിക്കാനോ എന്നെക്കൊണ്ട് കഴിഞ്ഞില്ല. നീണ്ട ഇരുപത് വർഷം എന്നിലിങ്ങനെ പടർന്ന് ജീവിക്കാൻ പേരറിയാത്ത നിങ്ങളെ ഞാൻ എത്രമാത്രം സ്നേഹിച്ച് കാണും. ആ വാക്കുകളെ ഞാൻ എത്രമാത്രം വിശ്വസിച്ച് കാണും. എൻ്റെ ഏകാന്തതയിലെ ഇരുട്ടിലേക്ക് പടർന്നു കയറിയ കൂട്ടുകാരാ, നിങ്ങളെ അത്രമാത്രം ഞാൻ സ്നേഹിക്കുന്നു, കാത്തിരിക്കുന്നു, ഓർത്തിരിക്കുന്നു. ഇന്ന് വന്ന കത്ത് ഇപ്പോഴും ഞാൻ തുറന്ന് വായിച്ചിട്ടില്ല. മേശപ്പുറത്ത് അതിനെ കാറ്റ് വന്ന് തലോടുമ്പോഴും അതൊന്ന് തുറന്നു നോക്കാൻ കഴിയാതെ എൻ്റെ കൈകൾ വിറക്കുന്നു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം എന്നെ തേടിയെത്തിയത് ഒരു വിവാഹ ക്ഷണക്കത്താണ്. എന്തെന്നറിയില്ല, അത് തുറന്നു വായിക്കാനാവാതെ എൻ്റെ കൈകൾ വിറക്കുന്നുണ്ട്. കണ്ണീര് പോലും പുറത്തു വരാനാവാതെ മനസ്സുറക്കെ കരയുന്നുണ്ട്. ഈ ജീവിതം കൊണ്ട് ഞാൻ എന്ത് നേടി? അച്ഛൻ്റെ മരണശേഷം എന്നെ വളർത്താനായി മറ്റൊരു ജീവിതത്തെക്കുറിച്ച് പോലും എൻ്റെ അമ്മ ചിന്തിച്ചിട്ടില്ല. ആ അമ്മ കണ്ണടയുമ്പോൾ നന്നായി ജീവിക്കുന്ന എന്നെ കാണിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്നെ വളർത്താൻ എനിക്ക് മാത്രം വേണ്ടി ജീവിച്ച അമ്മയോട് നീതി പുലർത്താത്തൊരു മകൾ എന്നും എൻ്റെ മനസ്സെന്നെ കുത്തി നോവിക്കാനുള്ള അവസരം ഞാൻ നൽകി. വേറൊരു പ്രണയം മനസ്സിൽ പതിയാത്ത വിധത്തിൽ നിങ്ങളെൻ്റെ മനസ്സ് കീഴടക്കി. എന്നാൽ ഒരു വട്ടം പോലും നമ്മൾ തമ്മിൽ പ്രണയമാണെന്ന് പറഞ്ഞു പോലുമില്ല. എനിക്ക് സ്വന്തമായ എൻ്റെ ഏകാന്തതയും മൗനവും എന്നിൽ നിന്ന് കവർന്നെടുത്ത് എങ്ങോ മറഞ്ഞ പേരില്ലാതെ വന്ന ഹൃദയം കവർന്നവൻ നിങ്ങളെ ഞാൻ ഭ്രാന്തമായി സ്നേഹിക്കുന്നു. കാരണങ്ങളില്ലാതെ നിങ്ങളെ ഞാൻ ഓർത്തിരിക്കുന്നു, കാത്തിരിക്കുന്നു. പ്രണയമെന്നത് ഇതുവരേക്കും ആരിൽ നിന്നും ഞാൻ അറിഞ്ഞതില്ല. പ്രണയമെന്നാൽ അതൊരു ഭ്രാന്താണ്, കാരണമില്ലാതെ സ്നേഹിക്കാനുള്ള വിശ്വാസമാണ്, ഒടുങ്ങാത്ത കാത്തിരിപ്പിനുള്ള തുടക്കമാണ്.
ഇതൊക്കെ ഞാൻ അറിഞ്ഞത് നിങ്ങളെ ഞാൻ സ്നേഹിച്ചപ്പോൾ മാത്രമാണ്. ഒരു വട്ടം പോലും നമ്മൾ തമ്മിൽ പ്രണയമാണെന്ന് പറഞ്ഞതുമില്ല. പ്രണയമാണ്. ചില നേരങ്ങളിൽ അതൊരു ഭ്രാന്താണ്. നഷ്ടപ്പെടുമ്പോൾ അത്രമേൽ ആഴത്തിൽ സ്വന്തം മനസ്സിനെ ഭ്രാന്തമായി നോവിക്കാൻ കഴിയുന്ന ഇഷ്ടമാണ് ഈ പ്രണയം. നീ പറയാതെ ഞാൻ അറിഞ്ഞതും നിന്നെ അറിയിക്കാൻ മറന്നതും പ്രണയം മാത്രം. ഒരു വട്ടം തമ്മിലൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ കാത്തിരിപ്പിനെങ്കിലും ഒരർത്ഥമുണ്ടായേനെ. മേശപ്പുറത്തെ കത്ത് ഞാനതിനെ കാത്തിരിക്കുന്ന പോലെ ഇന്നെന്നെ കാത്തിരിക്കുന്നു. മുഷിപ്പിക്കുന്നില്ല, തുറന്നേക്കാം. തുറക്കുമ്പോൾ തന്നെ കണ്ടത് എനിക്ക് പരിചിതമില്ലാത്ത രണ്ട് പേരുകളും അഡ്രസ്സുകളും. അല്ലെങ്കിൽ ഈ ഉള്ളവൾക്ക് ആരുടെ പേരാണ് പരിചിതം? മനസ്സ് നൽകി പ്രണയിച്ചവൻ്റെ പോലും പേരറിയാത്ത വിഡ്ഢി. നീന വേഡ്സ് വിവേക്. വിവേക് അതയാളുടെ പേരായിരിക്കുമോ? ആ വിവാഹിനെ കൂടി കാണിക്കാനാണോ ഈ ക്ഷണം? ഇനി നിങ്ങൾക്ക് ഞാൻ വെറുമൊരു സുഹൃത്ത് മാത്രമാണോ? നമുക്കൊരുമിച്ച് നനയാൻ മാത്രമായി പെയ്തൊഴിയാതെ ഒരു മഴമേഘം കാത്തുവച്ചിരുന്നു. മഴനൂലുകൾ എൻ്റെ കൈകളിൽ ചിത്രമെഴുതുമ്പോൾ കുപ്പിവളകൾ ചിരിക്കുന്നതെങ്ങനെയെന്ന് നീ എൻ്റെ കാതിലോതുവാൻ കാത്തിരുന്നു. ഒരു നോക്ക് കാണാൻ, ഒന്ന് ചേർന്നിരിക്കാൻ, ആ മുഖം കൺനിറയെ ഒന്ന് കാണാൻ, ആ പേര് ചൊല്ലി വിളിച്ച് എൻ്റെ സ്നേഹം അറിയിക്കാൻ ഞാനും കൊതിച്ചിരുന്നു. എൻ്റെ പ്രണയത്തിന് രൂപമോ നാമമോ ഇല്ല. എൻ്റെ ഹൃദയത്തിൽ ആർത്തിരമ്പുന്ന ശബ്ദം മാത്രം. ഒരു ശബ്ദം കൊണ്ട് മാത്രം എൻ്റെ ഹൃദയം കീഴടക്കിയ നിങ്ങളൊരു മാന്ത്രികൻ തന്നെയാണ്. ഇതിൽ നിന്ന് ഞാനൊന്ന് തിരിച്ചറിഞ്ഞു, ഒരിക്കലും തിരുത്താൻ പറ്റാത്ത തെറ്റ് ഞാൻ എൻ്റെ മനസ്സിനോട് ചെയ്തു. കാണാതെ അറിയാത്ത ഒരാൾക്ക് എൻ്റെ മനസ്സിനെ കൊലപാതകം ചെയ്യാനുള്ള അവസരം ഞാൻ നൽകി. ഞാൻ ജീവിച്ചിരിക്കെ തന്നെ എൻ്റെ മനസ്സ് മരിച്ചു. വിവേക്, ആ നാമം എനിക്ക് പരിചിതമല്ല. ആ ക്ഷണക്കത്തിൻ്റെ അടുത്ത പേജ് ഞാൻ തുറന്നു നോക്കിയപ്പോൾ അതിലെനിക്കായി എഴുതി ചേർത്ത അക്ഷരങ്ങൾ അയാളുടെ കയ്യെഴുത്താണോ എന്ന് പോലും മനസ്സിലാക്കാനാവാതെ മിഴികൾ നിറഞ്ഞു. വരാതിരിക്കരുത്, വീണ്ടും ഒന്ന് കാണണം, ഒരിക്കൽ കൂടി. ഞാൻ വന്നിരിക്കും, വീണ്ടും ഒന്ന് കണ്ടിരിക്കും. നിങ്ങളിനി എൻ്റേതല്ലെന്ന് ബോധ്യപ്പെടുത്താൻ എനിക്കെൻ്റെ മനസ്സിനോട് അതെങ്കിലും ചെയ്യണം. ആ കല്യാണത്തിന് രണ്ട് ദിവസം ആ കല്യാണത്തിന് ഇനി രണ്ട് ദിവസം കൂടിയുണ്ട്. മനസ്സൊന്ന് തയ്യാറെടുക്കണം. ഏറെ നാളുകൾക്ക് ശേഷം അന്നേ ദിവസം ഞാനൊന്ന് നന്നായിട്ടൊരുങ്ങി. നിങ്ങൾക്കിഷ്ടപ്പെട്ട കടും വയലറ്റ് നിറത്തിലുള്ള സിൽക്ക് സാരി നിങ്ങൾ പറഞ്ഞ പോലെ അരയ്ക്കൊപ്പമുള്ള മുടി അഴിച്ചിട്ടു. വയലറ്റ് ചുവപ്പും കലർന്ന കുപ്പിവളകൾ കയ്യിലണിഞ്ഞു. എന്നെ ഞാനൊന്ന് കണ്ണാടിയിൽ നോക്കി. ഇപ്പം നീ കാണുന്ന ഇരുപത് വയസ്സ് പ്രായമുള്ള ആരോടും മിണ്ടാത്ത നിന്റെ നിലാവിളിയിൽ സ്വയം മറക്കുന്ന പാവമൊരു പെണ്ണ്. കത്തിലെ അഡ്രസ്സ് നോക്കി വീട് കണ്ടുപിടിച്ചു. നന്നായി അലങ്കരിച്ച ആർഭാടമുള്ളൊരു വീട്. അങ്ങോട്ട് കയറിയപ്പോൾ പരിചയമുള്ള ഒരാൾ പോലുമില്ല. എങ്ങോട്ട് പോകണം, ആരോട് അന്വേഷിക്കണം, എന്ത് പേര് ചൊല്ലി നിങ്ങളെ തിരയും? വിവേക് എവിടെയാ? മുന്നിൽ കണ്ട ആളോട് ധൈര്യത്തോടെ ചോദിച്ചു. എവിടെ നിന്നോ നിങ്ങളെൻ്റെ വരവറിഞ്ഞു കാണുമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു.
ചെറുക്കനെത്തിയില്ല, പെണ്ണൊരുങ്ങുന്നുണ്ട്, അതാ മുറി. അങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചു. വിറയിലോടെ എൻ്റെ കാലുകൾ ചലിക്കുന്നത് എനിക്ക് പകരമായവളെ കാണാനാണോ? ഏയ്, അതൊരു ചെറിയ പെൺകുട്ടിയാണ്, ഇരുപത്തിനാല് വയസ്സ് തോന്നിക്കും. ആരാ? എൻ്റെ നോട്ടം കണ്ടാണെന്ന് തോന്നുന്നു. ഒരുങ്ങുന്നതിനിടയിൽ നവവധുവിൻ്റെ അടുത്തേക്ക് വന്നു. നില. അവിടെ ഞാൻ ആരാണെന്നറിയിക്കാൻ ആ രണ്ടക്ഷരം മതിയല്ലോ. ആ പെൺകുട്ടി എന്നെ അത്ഭുതത്തോടെ നോക്കി. ഒരേ സമയം ഭാഗ്യവതിയും നിർഭാഗ്യവതിയുമാണ് നിങ്ങൾ. ഇത്രയും സ്നേഹം മൗനത്തിൽ ഒളിപ്പിക്കുന്ന നിങ്ങളെക്കാൾ ഇരട്ടി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനിവിടെ കാത്തിരിപ്പുണ്ട്. എന്നെ പൊതിഞ്ഞു പിടിച്ച് അവൾ കരയുമ്പോൾ എന്തിനെന്നറിയാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിവാഹം അയാളുടേതല്ല, വിവേകിൻ്റെയും നീനയുടേതുമാണ്. എവിടെ എന്നൊരു ചോദ്യം മാത്രം ഞാൻ നൽകി. എൻ്റെ അമ്മാവനാ. പ്രണയമാണോ സൗഹൃദമാണോ എന്നറിയാത്ത സ്നേഹത്തിൻ്റെ പൊള്ളുന്ന ഭാവം എന്നെ അറിയിച്ച അദ്ദേഹമാ. ഓർമ്മ വെച്ച നാൾ മുതൽ കാണുന്നുണ്ട് ആ കാത്തിരിപ്പ്. അവൾ വിരൽ ചൂണ്ടിയ മുറിയിലേക്ക് ഞാൻ മാത്രം കയറിപ്പോയി. ആദ്യം കണ്ണിൽ പതിഞ്ഞത് ചുമലിൽ ചേർന്ന് ഞാൻ വരച്ച ചിത്രമായിരുന്നു. അയാളുടെ ഹൃദയത്തിൽ പതിഞ്ഞതുപോലെ. ജനലോരമുള്ളൊരു വീൽ ചെയറിൽ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന ഒരാൾ. നെഞ്ചിരിപ്പോടെ നിറക്കണ്ണുകളോടെ ഞാൻ അങ്ങോട്ടേക്ക് ചുവട് വെച്ചു. താടിയും മുടിയും നീട്ടി വളർത്തിയൊരു രൂപം, കണ്ണുകൾ കുഴിഞ്ഞ് ചുണ്ടുകൾ വരണ്ടൊരു മനുഷ്യൻ. ഞാൻ ആ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. ജയന്ത്. എനിക്കറിയാം, കോളേജിലെ പാർട്ടി നേതാവ്. ക്ലാസ്സിൽ വന്ന് ഡെസ്കിൽ തട്ടി ശബ്ദമുണ്ടാക്കി ഉറക്കെ പ്രസംഗിക്കുന്ന ജയന്തിന് എനിക്ക് ഭയമാണ്. ആ ശബ്ദമാണ് എന്നെ ഏറെ മാധുര്യത്തോടെ നില എന്ന് വിളിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. അന്നൊരു നാൾ കോളേജിൽ വെച്ച് തന്നെയായിരുന്നു ആ അപകടം. രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പരസ്പര പോരാട്ടത്തിൽ ജയന്തിൻ്റെ കാല് തല്ലിയൊടിക്കുന്ന കണ്ട് ഞാനും മുഖം തിരിച്ചു പോയിട്ടുണ്ട്. അതെ, അന്നൊന്നും എന്നെ അയാൾ ഫോൺ ചെയ്തില്ല. ഏറെ വൈകി കിട്ടിയ കോളിൽ തിരക്കെന്ന ഒഴിഞ്ഞു മാറ്റവും അച്ഛൻ ആക്സിഡൻ്റ് എന്ന കള്ളവും ചേർത്തു. സ്വന്തം കാല് നഷ്ടമായതിൻ്റെ പേരിൽ എന്നെയും ഉപേക്ഷിച്ചു. കണ്ണീര് പൊതിഞ്ഞ ആ മുഖത്തേക്ക് നോക്കാനാവാതെ ഞാൻ ആ മടിയിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഇത്ര അടുത്തുണ്ടായിട്ടും എന്നെ എന്നും കണ്ടിട്ടും ഒരു വട്ടം പോലും പറഞ്ഞില്ലല്ലോ. ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ അറിഞ്ഞതുമില്ല. ചലിക്കാത്ത ഈ കാലുകളില്ലെങ്കിൽ ഞാൻ വെറുക്കുമെന്ന് കരുതിയോ? മുഖമോ രൂപമോ പേരോ അറിയാത്ത മനസ്സുകൊണ്ട് നിങ്ങളെ സ്നേഹിച്ചെനിക്ക് ഈ മനസ്സല്ലാതെ മറ്റെന്തു വേണ്ടു? പൊട്ടിക്കരയുന്ന എൻ്റെ തലമുടിയിലേക്ക് ആ വിറക്കുന്ന കൈകൾ തലോടി. ഇത്രമേൽ നിന്നിൽ ഭ്രാന്തമായി ഞാൻ പടർന്നെന്ന് ഞാൻ അറിഞ്ഞില്ല നില. ഞാൻ കാരണം നീ വിഷമിക്കരുതെന്നേ കരുതിയുള്ളൂ. ഒരു വികലാംഗൻ്റെ പാതിയായി നീ വരരുതെന്ന് മാത്രം ഞാൻ ആഗ്രഹിച്ചു. നീ പോകും വഴിയെ നിഴൽ പോലെ ഞാൻ ചേർന്നതും ശബ്ദത്തിൽ നിന്നിൽ ആഴത്തിൽ ചേർന്നതും നിന്നിലുള്ള എൻ്റെ പ്രണയം കൊണ്ട് തന്നെയായിരുന്നു.
ഇപ്പോഴും എൻ്റെ ഹൃദയത്തിൽ നീയല്ലാത്തൊരു വസന്തവും നിറഞ്ഞിട്ടില്ല. അതൊന്നും നിന്നെ ഇത്രമാത്രം വേദനിപ്പിക്കാനായിരുന്നില്ല. ഇപ്പോഴും നീ കാത്തിരിക്കുന്നുണ്ടെന്ന് നീനമോൾ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലെ അവിടെ അനാഥമായിരിക്കുന്നെന്ന തിരിച്ചറിവിൽ കാണാൻ തോന്നിയതാ. ഒരിക്കൽ കൂടി കാണണം, ഒരിക്കലെങ്കിലും നിന്നെ എൻ്റെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കണം എന്നേ കരുതിയുള്ളൂ. എന്നാൽ ഈ നിമിഷം തൊട്ട് നിന്നെ എനിക്ക് പിരിയാൻ വയ്യ നില. വിധി ഇത്ര ക്രൂരനാണോ? ആദ്യമായി അയാളുടെ കരങ്ങൾ എന്നെ പുൽകി ഉണർത്തി. വാടി തളർന്ന എൻ്റെ മുഖമൊട്ടാകെ അയാളുടെ വരണ്ട ചുണ്ടുകൾ പതിഞ്ഞു തിരയുമ്പോൾ ഒരു പുതുമഴ ഞാനൊന്നനയുകയായിരുന്നു. ജയന്ത്, ഞാനിനി അങ്ങനെ വിളിച്ചോട്ടെ? പ്രണയത്തിന് പകരം വയ്ക്കാൻ പ്രണയമല്ലാതെ മറ്റൊന്നില്ലെന്ന് ഈ നിമിഷം ഞാനും തിരിച്ചറിഞ്ഞു. ഇനിയൊരു പടിയിറക്കം ഈ മനസ്സിൽ നിന്നെനിക്ക് സാധ്യമല്ല. കാത്തിരുന്ന് മടുത്തിട്ടല്ല, ഒന്ന് ചേർന്നിരിക്കാൻ കൊതിച്ചിട്ടാ. അന്ന് നിറഞ്ഞ മനസ്സോടെ നീനയെയും വിവേകിനെയും അനുഗ്രഹിച്ച് പടിയിറങ്ങുമ്പോൾ നീന എൻ്റെ കരങ്ങളിൽ ജയന്തിൻ്റെ കരം ചേർത്ത് വെച്ചിരുന്നു. അവളെപ്പോലെ ഞങ്ങളുടെ പ്രണയം മറ്റാർക്കാണ് അറിയുന്നത്? മുറ്റത്തെ പൂമരത്തിൻ്റെ ചുവട്ടിൽ ചേരാതെ ചേർന്ന് ഞങ്ങളിരുന്നപ്പോൾ പെയ്തൊഴിയാതെ കാത്തിരുന്ന ആ മഴമേഘം തുള്ളികളായി നമ്മളിൽ വർഷിച്ചു. ഒട്ടുമകലാതെ ആ മഴത്തുള്ളികളോടൊപ്പം ഞങ്ങൾ എന്നേക്കുമായി ഒന്നു ചേർന്നു. എൻ്റെ പ്രണയമേ, നിന്നെ ഞാനെന്നും കാത്തിരിക്കാതെ കാത്തിരിക്കാം. ഈ ജന്മത്തിലും വരും ജന്മങ്ങളിലും പൂവിടാൻ കൊതിക്കും ആ ചില്ലയിലൊരു പൂവായി നീ വിരിയും നേരം എന്നഞ്ചിതൾ കൊണ്ട് ഞാൻ നിന്നിൽ എൻ്റെ പ്രണയം നിറച്ചിടാം, നിന്നിൽ മാത്രം.